തസ്‌കിയ 298, സ്വഹാബീ ചരിതം 13 തുടർച്ച. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവുമായി ബന്ധപ്പെട്ട ചരിത്ര വസ്തുതകളാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ സൂറത്തുൻ നിസാ ഓതി കേൾപ്പിക്കാൻ വേണ്ടി എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഞാൻ അത്ഭുതത്തോട് ചോദിച്ചു, അഖറു അലൈക് വഅലൈക ഉൻസിൽ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അങ്ങേക്കു ഞാൻ ഖുർആൻ ഓതി കേൾപ്പിക്കുകയോ? അവിടത്തേക്കല്ലേ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ പറഞ്ഞ മറുപടി, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാളിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഖുർആൻ ഓതൽ പുണ്യകർമ്മമായതുപോലെ കേൾക്കലും പുണ്യകർമ്മം തന്നെയാണ്. ആ കേൾക്കുക എന്ന പുണ്യകർമ്മം ചെയ്യുന്നതിന് വേണ്ടിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഓതി കേൾപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓത്തിന്റെ ശൈലിയും രാഗവുമൊക്കെ ഇമ്പമാർന്നതായിരുന്നു. നല്ല ആകർഷകമായ നിലയിൽ ഖുർആൻ ഓതാൻ കഴിയുന്ന സഹാബിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഓതി കേൾപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് നബിത്തങ്ങൾ പറഞ്ഞത്. അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഞാനങ്ങനെ ആ സൂറത്ത് ഓതി. ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദ. പരലോകത്ത് എല്ലാ സമുദായത്തിനും പ്രവാചകന്മാർക്കും മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാക്ഷിയായി വരും എന്നർത്ഥം വരുന്ന ഭാഗമെത്തി. ആ ഭാഗം ഞാൻ ഓതിയ സമയത്ത് മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കണ്ണുകളിൽ നിന്ന് അശ്രു കൂടുകൂടാ ഒഴുകുന്നത് എനിക്ക് കാണാമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച ഓത്തായിരുന്നു അത്. ആ ഭാഗ്യം ലഭിച്ച മഹാനാണ് ഇബ്നു മസ്ഊദ് തങ്ങളവറുകൾ. അദ്ദേഹം ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് ഖാദിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, സേവനം ചെയ്തിട്ടുണ്ട്. തൻ്റെ വഫാത്തിൻ്റെ സമയം നടന്നത് സമയത്ത് മദീനയിലേക്ക് താമസം മാറ്റുകയും വഫാത്തിൻ്റെ ശേഷം ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. രോഗിയായി കിടക്കുന്ന സമയം അദ്ദേഹത്തെ സന്ദർശിക്കാൻ അന്നത്തെ ഖലീഫ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ചെന്നു സന്ദർശിച്ചു. അദ്ദേഹം ചോദിച്ചു, മാ തഷ്തകി, എന്താണ് നിങ്ങളെ സങ്കടം? ദുനൂബി, എൻ്റെ പാപങ്ങളാണ്, ഞാൻ ചെയ്തു പോയ പാപങ്ങളാണ് എന്നെ അലട്ടുന്ന പ്രശ്നം, എൻ്റെ ഏറ്റവും വലിയ രോഗം അതാണ്. ഫമാ തസ്തഹി, നിങ്ങൾക്കെന്താണ് ഇപ്പോൾ ആഗ്രഹം? എനിക്കാഗ്രഹം റഹ്മത്തു റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യമാണ്. ഈ മരണമാസന്നമായ സമയത്ത് എൻ്റെ റബ്ബിൻ്റെ കാരുണ്യം എന്നെ കടാക്ഷിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പരാജയപ്പെട്ടു പോകും. എൻ്റെ പാപങ്ങൾ ഓർത്തുകൊണ്ട് ഞാൻ സങ്കടപ്പെടുന്നു. പരിഹാരം അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, എനിക്കതാണ് ആഗ്രഹം. അലാ ആമുറുലക ബി ത്വബീബിൻ, ഞാൻ നിങ്ങൾ ചികിത്സിക്കാൻ വേണ്ടി ഒരു ഡോക്ടറെ അയക്കാൻ നിർദ്ദേശിക്കട്ടെ? അത്വബീബു അമ്രദനി, ഡോക്ടറല്ലേ എന്നെ രോഗിയാക്കിയത്. മനുഷ്യർക്ക് രോഗം നൽകുന്നവനും ആരോഗ്യം നൽകുന്നവനും അള്ളാഹുവാണല്ലോ. ആ അള്ളാഹുവിൻ്റെ ഖളായിൽപ്പെട്ടതാണ് എനിക്ക് രോഗം വരിക എന്നത്. അതുകൊണ്ട് എനിക്കിനി ഒരു ഭൗതിക ഡോക്ടറിൻ്റെ ആവശ്യമില്ല, ഡോക്ടർ ആവശ്യമില്ല. എന്നാൽ അല ആമുറുലക ബി അപ്പോയിൻ, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ, ഒരു സന്തോഷത്തിന് വേണ്ടി അല്പം സംഖ്യ തരാൻ വേണ്ടി ഞാൻ കൽപ്പിക്കട്ടെയോ? എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങളുടെ വഫാത്തിൻ്റെ ശേഷം കുറേ പെൺകുട്ടികൾ നിങ്ങൾക്കുണ്ടല്ലോ, അവർക്കത് ഉപകാരപ്പെടൂലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യം, അതഖ്ശാലയ അലാ ബനാത്തി അൽ ഫഖർ, ബഹുമാനപ്പെട്ട ഖലീഫ അവർകളെ, എൻ്റെ പെൺകുട്ടികൾക്ക് നിങ്ങൾ ദാരിദ്ര്യം ഭയക്കുകയാണോ? ഇന്നി അമർത്തു ബനാത്തി അൻ യഖ്റഅന കുല്ല ലൈലത്തിൻ സൂറത്തുൽ വാക്കിയ, എല്ലാ രാത്രികളിലും സൂറത്തുൽ വാക്കിയ പാരായണം ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ മക്കളോട് കൽപ്പിച്ചിട്ടുണ്ട്. കാരണം മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഖറൽ വാഖിഅത കുല്ല ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തുൻ അബദൻ, എല്ലാ രാത്രിയിലും ഒരാൾ സൂറത്തുൽ വാഖിയ ഓതുകയാണെങ്കിൽ ഒരിക്കലും അയാൾക്ക് ദാരിദ്ര്യം വരികയില്ല. ഇത് മഹാനായ നബി തങ്ങളുടെ വചനമാണ്. ഞാനത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളോട് സൂറത്തുൽ വാഖിയ ഓതാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കെന്തിനാ ദാരിദ്ര്യം ഭയക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ആ ഒരു ആവശ്യം നിരാകരിക്കുകയായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ച വിശുദ്ധ ഖുർആൻ ആദ്യമായി ഉറക്കെ ശത്രുക്കൾ കേൾക്കാവുന്ന ശബ്ദത്തിൽ പാരായണം ചെയ്ത ഈ സമുദായത്തിൻ്റെ ഫറോവയെ വകവരുത്തിയ പ്രഗത്ഭനായ സഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു.